നമസ്കാരം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമൊക്കെ തൽക്കാലത്തേക്ക് അവസാനിച്ചു കഴിഞ്ഞു. ഇറാന് കനത്ത തിരിച്ചടിയേറ്റു. Israel വീണ്ടും അവരുടെ മറ്റ് ശത്രുക്കളെ നേരിടാൻ വേണ്ടി പോയി. പക്ഷേ മൊസാദ് ഇപ്പോഴും ഇറാനെ വെറുതെ വിടുന്ന ലക്ഷണം കാണുന്നില്ല എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദ് ഇപ്പോഴും ഇറാന് ചെറിയ തോതിലുള്ള പണികൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഇറാൻകാർ ഇപ്പോൾ വീണ്ടും സംശയിക്കുന്നത്. ഇതിന് കാരണമുണ്ട്. കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസത്തോളമായി, അതായത് യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇറാനിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ, അതായത് തലസ്ഥാനമായ ടെഹ്റാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ ചെറിയ തോതിലുള്ള സ്ഫോടനങ്ങളും തീപിടുത്തങ്ങളും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ് എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. കാരണം ഇത് വലിയ തോതിലുള്ള സ്ഫോടനങ്ങളോ തീപിടുത്തങ്ങളോ ഒന്നും തന്നെ ആയിരുന്നില്ല, ചെറിയ തോതിലാണ്. എങ്കിൽ പോലും ചില ഭാഗങ്ങളിൽ ഇത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ വരുത്തി വച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് തീപിടുത്തം ഉണ്ടാകുന്നതെന്ന് ആർക്കും അറിയില്ല. വീട്ടിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളിലൂടെ തീപിടുത്തം നടക്കുന്നുണ്ട്, അതുപോലെ ചില വാഹനങ്ങൾ തീപിടിക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ആദ്യം ഇറാൻകാർക്ക് മനസ്സിലായിരുന്നില്ല. അവർ കരുതിയിരുന്നത് ഇത് ഒരുപക്ഷെ വീട്ടിലെ ഷോർട്ട് സർക്യൂട്ട് മൂലമായിരിക്കും, അല്ലെങ്കിൽ വാഹനത്തിൽ എന്തെങ്കിലും തകരാറ് സംഭവിച്ചതായിരിക്കും തീ പിടിച്ചത് എന്നൊക്കെയാണ്, അല്ലെങ്കിൽ പൊട്ടിത്തെറി ഉണ്ടായത് എന്നാണ്. എന്നാൽ ഇപ്പോൾ അവർ ന്യായമായും സംശയിക്കുന്നത് മൊസാദിനെ തന്നെയാണ്. കാരണം മൊസാദ് ഒരു ഓപ്പറേഷന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ പിന്നെ അവരത് വിജയിക്കുന്നത് വരെ അവരടങ്ങിയിരിക്കില്ല എന്നുള്ളത് ഇറാൻകാർക്ക് നന്നായിട്ടറിയാം. ലെബനനിലെ ഹിസ്ബുള്ളയുടെ നേതാക്കളെല്ലാം തന്നെ പേജറുകൾ ഉപയോഗിച്ച് തകർത്ത് തരിപ്പണമാക്കിയ കഥ ഇറാൻകാർക്കറിയാം. അതുപോലെ ഇറാനിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്ത് സ്വസ്ഥമായി ഉറങ്ങാൻ കിടന്ന ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയെ മൊസാദ് വധിച്ചത് എങ്ങനെയെന്ന് അവർക്കറിയാം. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളിൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇറാനിലെ പ്രധാന നഗരങ്ങളിലെ പ്രധാന സ്ഥാപനങ്ങളിലെയും വീടുകളിലെയൊക്കെ തന്നെ ആളുകൾ ഭയന്നാണ് ജീവിക്കുന്നത്. ഏത് നിമിഷമാണ് തങ്ങളുടെ വീട്ടിലെ ഒരു ഇലക്ട്രോണിക് ഉപകരണം അല്ലെങ്കിൽ തങ്ങളുടെ വാഹനം തീ പിടിക്കുന്നത് അല്ലെങ്കിൽ തങ്ങളുടെ സ്ഥാപനം തീ പിടിക്കുന്നത് എന്നവർ നോക്കിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ വലിയ സ്ഫോടനവും പൊട്ടിത്തെറിയും അതല്ലെങ്കിൽ തീവ്രവാദി ആക്രമണമൊക്കെ ഉണ്ടാകുമ്പോഴാണ് അത് വലിയ തോതിലുള്ള ജനശ്രദ്ധയിൽ വരുന്നതും ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുന്നതൊക്കെ തന്നെ. പക്ഷേ ഇതങ്ങനെ സംഭവിക്കുന്നില്ല. ചെറിയ തോതിലുള്ള ഈ തീപിടുത്തങ്ങൾ പക്ഷേ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെയും ഉദ്യോഗസ്ഥന്മാരെയും ഇറാനിലെ സൈനിക മേധാവികളെയൊക്കെ തന്നെ വല്ലാതെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെയാണ് അല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ് ഈ ഒരു തീപിടുത്തത്തിൻ്റെ കാരണമെന്ന് ഇനി അവർ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് അവർ സ്വാഭാവികമായും ഇത് മൊസാദ് നടത്തുന്ന എന്തോ ഓപ്പറേഷനാണ് എന്ന സംശയം തോന്നി തുടങ്ങിയത്. ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിയിരിക്കുന്നതും ആ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ്. ഇത് മൊസാദ് തന്നെയായിരിക്കാം ഈ തരത്തിലുള്ള ഈ ഒരു ഭീതി പരത്തുന്ന ചെറിയ തോതിലുള്ള സംഭവങ്ങൾക്ക് പിന്നിലുള്ളത് എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഇസ്രയേലും ഇറാനും തമ്മിൽ വെടിനിർത്തലൊക്കെ പ്രഖ്യാപിച്ച് സമാധാനത്തിൻ്റെ പാതയിൽ പോകുമ്പോൾ ഇനി വീണ്ടും നാളെ ഒരുപക്ഷെ Iran ആക്രമിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം അത്രത്തോളം ഒരു തീവ്രവാദ സ്വഭാവം അവർക്കുണ്ട്. അവരുടെ ശിങ്കിടികളായ ഈ ഹിസ്ബുള്ള ഹമാസിനെയും ഹൂതി വിമതരെയൊക്കെ കൊണ്ട് ഓരോ സ്ഥലങ്ങളിൽ ആക്രമണം നടക്കുന്ന പതിവ് അവർക്കുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഇടയിൽ Iran ഇങ്ങനെ ചെറിയ തോതിലുള്ള ഓരോ പണി കൊടുത്തുകൊണ്ടിരിക്കുകയും ഇറാനിലെ ജനങ്ങളുടെയും അവിടുത്തെ ഉന്നതന്മാരുടെയൊക്കെ തന്നെ മനസമാധാനം നഷ്ടപ്പെടുന്ന രീതിയിൽ ഈ ഇത്തരത്തിൽ തീപിടുത്തമൊക്കെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്കിപ്പോൾ ഭയമാണ്. ലെബനനിൽ അന്ന് പേജറുകൾ പൊട്ടിത്തെറിച്ച ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ അവിടുത്തെ ജനങ്ങൾ വല്ലാതെ ഭയപ്പെട്ടിരുന്നു. അവർ അവരുടെ ഫ്രിഡ്ജ് തുറക്കാനോ അതുപോലെ തന്നെ മൊബൈൽ ചാർജ് ചെയ്യാനൊക്കെ തന്നെ വല്ലാതെ പേടിച്ചിരുന്നു. കാരണം ഇത് എപ്പോഴാണ് ഇത് പൊട്ടിത്തെറിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഇത്തരത്തിലുള്ള ഒരു സൈലൻറ്റ് യുദ്ധം അല്ലെങ്കിൽ നിശബ്ദമായൊരു യുദ്ധം മൊസാദ് is ഇറാന് മേൽ നടത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും കരുതിയിരിക്കുന്നത്. അതിൻ്റെ വല്ലാത്ത ഒരു ഭീതി ഇപ്പോഴും ടെഹ്റാനിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പലപ്പോഴും പുറത്തു വന്ന് വീരവാദം പറയുന്ന അവരുടെ ഏറ്റവും പര പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ ഇപ്പോൾ അധികം പുറത്ത് കാണാറില്ല. ഒരുപക്ഷെ അവർക്കെല്ലാം ഇത്തരത്തിലുള്ള ഭയം കാണുമായിരിക്കും, ഏത് സമയത്താണ് ഈ മൊസാദ് അവർക്ക് നേരെ ആക്രമണം നടത്തുന്നത് എന്നുള്ള വല്ലാത്ത ഒരു ഭയത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇറാനിലെ ജനങ്ങളും അവിടുത്തെ ഭരണാധികാരികളും പട്ടാള മേധാവികളും എല്ലാം തന്നെ കഴിഞ്ഞു പോകുന്നത്. കാരണം മൊസാദ് എന്ത് പ്രവർത്തിക്കും എന്നുള്ള കാര്യം എപ്പോഴും പ്രവചനാതീതമാണ്. അപ്രതീക്ഷിതമായ നേരത്തായിരിക്കും അവരുടെ ആക്രമണം ഉണ്ടാവുക. അത് ഈ നിരവധി സംഭവങ്ങളിൽ നമുക്ക് വ്യക്തമായതാണ്. പേജർ പൊട്ടിത്തെറിച്ചതാണെങ്കിലും ഇസ്മായിൽ ഹനിയെ കൊന്നതാണെങ്കിലും അത്തരത്തിലൊക്കെ തന്നെ വളരെ ബുദ്ധിപൂർവ്വം ആസൂത്രണം ചെയ്ത് കൃത്യതയോടുകൂടി ഇത്തരം കാര്യങ്ങൾ നടത്തുന്ന കാര്യത്തിൽ ലോകത്ത് ഇന്ന് മൊസാദിനെ പോയിട്ടേ മറ്റേതെങ്കിലും ഒരു സംഘടനയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇറാനിലെയും അവിടുത്തെ അവരുടെ ശിങ്കിടികളുടെയൊക്കെ തന്നെ ഭയം ഇനിയും മാറാത്തത്. ഈ ഒരു മാസം കൊണ്ട് നടക്കുന്ന ഈ തീപിടുത്തങ്ങൾക്കും സ്ഫോടനങ്ങൾക്കും പിന്നിൽ ആരാണ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ Iran നടത്തിയ ഒരൊറ്റ ശ്രമവും വിജയിച്ചിരുന്നില്ല. കാരണം ഇതെവിടെ നിന്നാണ് ഈ സംഭവം ഉണ്ടാകുന്നതെന്ന് ആർക്കും ഒരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയാണുള്ളത്. ഏത് നിമിഷവും ഒരു വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ കടയിൽ നിന്നോ ഒരു വാഹനത്തിൽ നിന്നോ ഒക്കെ തന്നെ സ്ഫോടനമോ അല്ലെങ്കിൽ തീപിടുത്തമോ ഒക്കെ ഉണ്ടാകുന്നത് ഇറാൻകാരെ ശരിക്കും വല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അവിടുത്തെ സാധാരണക്കാരുടെ മാത്രമല്ല ഉന്നതന്മാരുടെയൊക്കെ തന്നെ ജീവിതത്തെ ഇത് വല്ലാതെ പിടിച്ചുലയ്ക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഇത് അന്വേഷിക്കാൻ അവർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ ഇനിയും അവർക്കിത് സംബന്ധിച്ച് ഒരു തുമ്പും ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാണ് മൊസാദിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഴിവ്.